ഒരു കൊല്ലത്തേക്ക് ഒന്നിലുമില്ല. ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും എന്ന് ഞാൻ പറഞ്ഞാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രാദേശിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ. സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. എൻ്റെ പഴയ നിയോജകമണ്ഡലമാണ്. അവിടെ ഒരു എന്താ പറയേണ്ടത്, സംഘടനാപരമായിട്ട് ചില തിരിച്ചടികൾ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലായിട്ടുണ്ടായി. അത് തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. മത്സരിക്കണോ വേണ്ടതെന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും കടന്നിട്ടില്ല. ഞാൻ വയനാട്ടിലുണ്ടാവും. ഇല്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലുണ്ടാവും.
വട്ടിയൂർക്കാവിൽ സജീവമാകും എന്ന് പറയുമ്പോൾ പോലും കെ മുരളീധരൻ പാലക്കാട്ടോ ചേലക്കരയോ ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിന് പോകില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും വയനാട്ടിൽ പോകും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് കെ മുരളീധരനോട് ആലോചിക്കാതെയാണോ അവർ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്നറിയില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊരു തീരുമാനം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. Thank you for watching.